ഹിന്ദു മതവിശ്വാസികൾക്ക് വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ പ്രാർത്ഥന നടത്താൻ കോടതി ഉത്തരവിടുന്നു. മണിക്കൂറുകൾക്കകം തന്നെ ഹിന്ദു വിശ്വാസികൾ പ്രാർത്ഥന ആരംഭിക്കുന്നു. അതിലും വേഗത്തിൽ ഹിന്ദുത്വ സംഘടനകൾ ദിശാ ബോർഡിൽ നിന്നും മസ്ജിദിന്റെ പേര് വെട്ടി മന്ദിർ എന്നാക്കുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതിനു പിന്നാലെ ഇനി ചർച്ചകൾ നീളുന്നത് വാരാണസിയിലേക്കാണോ? എന്താണ് ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട കേസ്? ഇപ്പോൾ മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം ഹിന്ദു വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തതിന് പിന്നിലെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളും കോടതി ഉത്തരവുകളും എന്തൊക്കെയാണ്? വിമർശകർ ഉന്നയിക്കുന്നത് പോലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കാശി മധുര ബാക്കി ഹേ എന്ന കാലങ്ങളായി മുഴങ്ങുന്ന ലക്ഷ്യത്തിലേക്കാണോ മസ്ജിദ് വിഷയവും മുന്നേറുന്നത്? UP വാരാണസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് ഗ്യാൻവാപി. ഈ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങൾ പൊളിച്ച് പള്ളി പണിഞ്ഞുവെന്നാണ് പ്രധാന ആരോപണം. ഹിന്ദു ക്ഷേത്രം തകർത്താണ് ഗ്യാൻവാപി പള്ളി പണിതിരിക്കുന്നതെന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടും പുറത്തു വന്നതോടെയാണ് മസ്ജിദ് വീണ്ടും മുഖ്യ ചർച്ചാ വിഷയമാകുന്നത്. വാരാണസിയിലെ വേദവ്യാസപീഠ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ ശൈലേന്ദ്രകുമാർ പഥക് വ്യാസ 2023 സെപ്റ്റംബർ 25-ന് നൽകിയ ഹർജിയിലാണ് മസ്ജിദിന്റെ നിലവറയിൽ പൂജ നടത്താൻ വാരാണസി ജില്ലാ കോടതി ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. മസ്ജിദിന്റെ 4 നിലവറകളിൽ ഒന്ന് പഥക് വ്യാസയുടെ പുരോഹിത കുടുംബത്തിന്റെ കൈവശമായിരുന്നു. 1992 ബാബരി മസ്ജിദ് തകർക്കുന്നതോടെ ഗ്യാൻവാപി നിലവറകൾ സീൽ ചെയ്തു. സീൽ ചെയ്യുന്നതിന് മുൻപ് 1993 വരെ ഇവിടെ പൂജ നടന്നിരുന്നു. ഇത് തുടരാൻ അനുമതി തേടിക്കൊണ്ടായിരുന്നു ശൈലേന്ദ്ര പഥക് കോടതിയെ സമീപിക്കുന്നത്. ഗ്യാൻവാപി കേസിലെ നിർണായക വഴിത്തിരിവായ ഈ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മസ്ജിദ് കമ്മിറ്റി. വിധിക്കെതിരെ അപ്പീൽ നൽകാൻ സമയം നൽകാതെ 7 ദിവസം കൊണ്ട് ഗ്രില്ലുകൾ തുറന്നു നൽകാനുള്ള ഉത്തരവ് വിമർശിക്കപ്പെടുന്നുണ്ട്. ഇതാണ് നിലവിലെ സംഭവ വികാസങ്ങളും അതുമായി ബന്ധപ്പെട്ട സാഹചര്യവും. ഗ്യാൻവാപിക്ക് മേലുള്ള അവകാശവാദങ്ങൾ ആരംഭിക്കുന്നത് 1991-ലാണ്. പള്ളി ഹിന്ദുക്കൾക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട കേസ് കോടതിക്ക് മുന്നിൽ എത്തുന്നത് ഈ വർഷമാണ്. മസ്ജിദ് മാനേജ്മെന്റ് കമ്മിറ്റിയായ അഞ്ജുമാൻ ഇന്റസാമിയ മസ്ജിദും സുന്നി സെൻട്രൽ വഖഫ് ബോർഡും ഇതിനെതിരെ 1998 ഹൈക്കോടതിയെ സമീപിച്ചു. ക്ഷേത്രവും മസ്ജിദും കാലങ്ങളായി സഹകരിച്ചു മുന്നോട്ടു പോകുന്നുവെന്നും ആരാധനാലയങ്ങളിൽ പ്രശ്നങ്ങളില്ലാതെ പ്രാർത്ഥന നടന്നിരുന്നുവെന്നും ഇവർ കോടതിയിൽ അറിയിച്ചു. എന്നാൽ ഈ സാഹചര്യം നിലനിന്നിരുന്ന വാരാണസിയിൽ 17-ാം നൂറ്റാണ്ടിൽ പണിത മുസ്ലിം ആരാധനാലയം ക്ഷേത്രം തകർത്താണ് പണിതതെന്ന വാദമായിരുന്നു ഹർജിക്കാർ ഉയർത്തിയത്. അതോടെ 1992 ബാബരി തകരുന്നതിന് തൊട്ടു പിന്നാലെ ഗ്യാൻവാപിക്ക് മേലും അവകാശവാദങ്ങൾ മുറുകി.
2019 ബാബരി വിധിയോടെ ഗ്യാൻവാപി മസ്ജിദ് തർക്കം വീണ്ടും ചർച്ചയായി. 1664 മുഗൾ ചക്രവർത്തി ഔറംഗസീബ് പുരാതന ശിവക്ഷേത്രം തകർത്താണ് മസ്ജിദ് പണിതതെന്നാരോപിച്ച് വിജയ് ശങ്കർ റസ്തോഗിയാണ് ഹർജി നൽകുന്നത്. പുരാവസ്തു സർവേ നടത്തണമെന്ന ആവശ്യവും ഹർജിയിൽ ഉന്നയിച്ചു. ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ മസ്ജിദ് പണിയാൻ ഉപയോഗിച്ചുവെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ഈ ആവശ്യത്തിനെതിരെ പള്ളി കമ്മിറ്റി നൽകിയ ഹർജിയിൽ സർവേ നടത്തുന്നത് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. എന്നാൽ 2022 5 സ്ത്രീകൾ നൽകിയ പരാതിയിൽ വിഷയം വീണ്ടും ഉയർന്നു വന്നു. മസ്ജിദിന്റെ വുദുഖാന, അതായത് നമസ്കാരത്തിനായി വിശ്വാസികൾ അംഗശുദ്ധി വരുത്തുന്ന ജലധാര ശിവലിംഗമാണെന്ന അവകാശവാദമുയർന്നു. ഇതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ സർവേ നടത്തണമെന്ന ആവശ്യമായിരുന്നു ഇവർ ഉയർത്തിയത്. കേസിൽ വാദം പൂർത്തിയായതോടെ സമഗ്രമായ പുരാവസ്തു സർവേ നടത്താൻ കോടതി അങ്ങനെ ഉത്തരവിട്ടു. 2023 ജൂലൈ 21-നാണ് സർവേ നടത്താൻ പുരാവസ്തു വകുപ്പിന് കോടതി അനുമതി നൽകുന്നത്. ഡിസംബർ 18-ന് 839 പേജുള്ള റിപ്പോർട്ട് പുരാവസ്തു വകുപ്പ് കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ റിപ്പോർട്ട് ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും പ്രൊഫഷണൽ പുരാവസ്തു ഗവേഷകരുടെയോ ചരിത്രകാരന്മാരുടെയോ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമായിട്ടില്ലെന്നും സർവേക്കെതിരെ വിമർശനങ്ങൾ വന്നു. റിപ്പോർട്ടിനെ എതിർത്ത് മസ്ജിദ് കമ്മിറ്റിയും രംഗത്ത് വന്നു. സർവേ റിപ്പോർട്ടിന് ശേഷമുള്ള ഈ കോടതി വിധി സുപ്രധാനമായ ആരാധനാലയ നിയമത്തിന്റെ ലംഘനമാണെന്ന് വിമർശിക്കപ്പെട്ടു. ബാബരി മസ്ജിദ് തകർക്കുന്നതിന് ഒരു വർഷം മുൻപ് 1991 നരസിംഹറാവു സർക്കാർ പാസാക്കിയ നിയമമാണിത്. 1947 ഓഗസ്റ്റ് 15-ന് രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരാധനാലയങ്ങളുടെ സ്വഭാവം എന്തായിരുന്നോ അത് തന്നെ നിലനിൽക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നതാണ് ഈ നിയമം. ആക്ടിലെ 3-ാം വകുപ്പ് പ്രകാരം ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയമാക്കി മാറ്റുന്നത് തടയുന്നുണ്ട്. അയോധ്യ കേസ് നിലനിന്നിരുന്നതിനാൽ ബാബരി മസ്ജിദ് നിയമപരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഈ നിയമത്തെ ചോദ്യം ചെയ്ത് ഒന്നിലധികം ഹർജികളാണ് കോടതിക്ക് മുന്നിലുള്ളത്. ലക്നൗ ആസ്ഥാനമായുള്ള വിശ്വഭദ്ര പൂജാരി പുരോഹിത് മഹാസംഘവും സനാതൻ വേദമതത്തിന്റെ അനുയായികളും BJP നേതാവ് അശ്വിനി ഉപാധ്യായയുമാണ് ഹർജിക്ക് പിന്നിൽ. ഗ്യാൻവാപി കേസിലും മധുരയിലെ ഷാഹി ഈദ്ഗാഹ് കേസിലും ആരാധനാലയ നിയമത്തെയാണ് മുസ്ലിം വിഭാഗം പ്രധാനമായി ഉയർത്തിക്കാണിച്ചത്. എന്നാൽ 1991 നിയമം ഗ്യാൻവാപി കേസിൽ ബാധകമല്ലെന്ന നിരീക്ഷണമാണ് കോടതി നടത്തിയത്. 1947 ശേഷവും പള്ളിയിൽ ഹിന്ദു ദൈവങ്ങളെ ആരാധിച്ചതായി ചൂണ്ടിക്കാണിച്ചാണ് ആക്ട് ബാധകമല്ലെന്ന് കോടതി വിലയിരുത്തിയത്. ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ സംഭവിച്ചത് തന്നെ ഇവിടെയും ആവർത്തിക്കുന്നുവെന്ന് കോടതിയുടെ ഈ വിലയിരുത്തൽ വിമർശിക്കപ്പെട്ടു. ഘട്ടം ഘട്ടമായി ഗ്യാൻവാപി മസ്ജിദിന് നേരെ ഉയർത്തിയ അവകാശവാദങ്ങൾക്കെല്ലാം അനുകൂലമായ ഇടപെടലുകളാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. ആരാധനാലയ നിയമത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഇത്തരം ഇടപെടലുകളെന്നും ഹിന്ദുത്വവാദികൾ കാലങ്ങളായി മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യത്തിലേക്കുള്ള അടുത്ത ചുവടുവയ്പാണിതെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു.